Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നത്തെ ചൂടേറിയ ചർച്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതായത് നമ്മുടെ ആര്യനും ജിസേലും തമ്മിലുണ്ടായിരുന്ന ഒരു ഇഷ്യൂ നമ്മുടെ അനുമോള് എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള ചർച്ചയാണ് നമ്മുടെ ഹൗസിൽ എങ്ങും നടക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണുന്നത് നമ്മുടെ ഒനിയിലും ജിസേലും തമ്മിൽ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കുന്നതാണ്. നമുക്ക് കേൾക്കാം. ജിസേൽ ആകെ ഒരു വിഷമത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഒനിയിൽ അങ്ങനെയൊന്നും ചർച്ചകളിലൊന്നും ഇടപെടാത്ത ഒരാളാണ്. പക്ഷേ ജിസേലിന്റെ ഈ ഒരു ഇഷ്യൂവിൽ ഒനിലിന്റെ സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട് അനുമോൾ ചെയ്ത് ഒട്ടും ശരിയായിട്ടില്ല. ജിസേൽ അതൊട്ടും സമ്മതിച്ചും കൊടുക്കുന്നില്ല. ജിസേൽ പറയുന്നുണ്ട് 100% അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. ജസ്റ്റ് അനുമോളെ ഒന്ന് ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി അവരങ്ങനെ ചെയ്തതാണ് എന്നാണ് ജിസേൽ പറയുന്നത്. കുറച്ച് കഴിഞ്ഞ് ജിസേൽ എഴുന്നേറ്റിരുന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒനിയിൽ പൂർണ്ണമായിട്ടും ജിസേലിനും ആര്യനും ഒപ്പം തന്നെയാണ്. അങ്ങനെയാണ് നമുക്ക് ഒനിലിന്റെ സംസാരത്തിൽ നിന്നും കേൾക്കുന്നത്. ഒനിൽ പറയുന്നുണ്ട് ഇനി അങ്ങനെ അഥവാ സംഭവിച്ചാൽ തന്നെ, അതായത് ആര്യൻ ജിസേലിനെ ഒന്ന് കിസ് ചെയ്തു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ജിസേലും ആര്യനും നല്ല ഫ്രണ്ട്സാണ്. അതിൽ കൂടുതലൊന്നും ഈ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇൻ കേസ് അങ്ങനെയാണ് ഒനിൽ പറയുന്നത്. അതിനിടയിൽ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ ഒന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ആര്യൻ പറയുന്നുണ്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് കളിപ്പിക്കാനായിട്ട് അനുമോളെ ഒന്ന് ചൊടിപ്പിക്കാനായിട്ട് കാണിച്ചതാണ്. പക്ഷെ അനുമോൾ അത് ഈ ഒരു രീതിയിൽ വളച്ചൊടിച്ചിരിക്കുകയാണ് എന്നാണ് ആര്യൻ പറയുന്നത്. എന്തായാലും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു സബ്ജക്റ്റ് എല്ലാവരും ചൂടേറി ചർച്ചയായിട്ട് കൊണ്ട് നടക്കുകയാണ്. മുക്കിലും മൂലയിലും എല്ലാം നമ്മുടെ ആര്യന്റെയും ജിസേലിന്റെയും ഈ ഒരു ചർച്ചയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആര്യന് ഈ ഒരു കാര്യത്തിൽ നല്ല ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ജിസേലിനും വിഷമമുണ്ട്, പക്ഷെ ജിസേൽ അത് അധികം അങ്ങനെ കാണിക്കുന്നില്ല. ആര്യന് പക്ഷെ നന്നായിട്ട് ഇതൊരു സങ്കടമായിട്ടുണ്ട്. എന്തായാലും ആര്യൻ കരഞ്ഞും ഈ ഒരു കാര്യത്തെ പറ്റി കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒനിലിന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. ഒനിൽ എന്തായാലും ആര്യനും ജിസേലിനും ഒപ്പമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ എത്താം.